ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇതൊരു അത്ഭുതത്തിൻ്റെ ദിവസമാണ്, ഇതൊരു അനുഗ്രഹത്തിൻ്റെ ദിവസമാണ്, ഇതൊരു ജയത്തിൻ്റെ ദിവസമാണ്. ഓരോ ദിവസവും നിങ്ങളുടെ മധ്യത്തിൽ വചനവുമായിട്ട് വരാൻ കർത്താവ് കൃപ ചെയ്യും. കഴിഞ്ഞ എപ്പിസോഡിൽ വെളിപ്പെട്ട വചനം ലക്ഷങ്ങൾക്ക് വിടുതലായി. ഞങ്ങൾക്കൊരു 1000 സാക്ഷ്യം തന്നെ ലഭിച്ചു. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഈ എപ്പിസോഡ് നിങ്ങളെപ്പോലെ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്നു. ഈ വചനം നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചതൊരു ഫാമിലിയാണ്. അവർക്ക് ലഭിച്ച നന്മയുടെ ഒരു ഭാഗം മാറ്റിവെച്ച് അവരിന്ന് ശുശ്രൂഷ ചെയ്യുക. നിങ്ങൾ ഈ വചനം കേൾക്കുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇയ്യോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വരെ പ്രാർത്ഥിച്ചപ്പോൾ ഇയ്യോബിൻ്റെ സ്ഥിതി മാറിയ പോലെ നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ സ്ഥിതി കർത്താവ് മാറ്റും. നമുക്ക് വചനത്തിലേക്ക് കടക്കാം.
ഇന്ന് ഞാൻ പ്രസംഗിക്കുന്നത് രോഗസൗഖ്യത്തെക്കുറിച്ചാണ്. ഒരു 2-3 വാക്യങ്ങൾ നമ്മൾ ബൈബിളിൽ നിന്ന് വായിക്കും. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 4-ാം അധ്യായം 27 മുതൽ 31 വരെയുള്ള വാക്യങ്ങൾ, 4 വാക്യങ്ങൾ.
നീ അഭിഷേകം ചെയ്ത യേശു എന്ന നിന്റെ പരിശുദ്ധ ദാസന് വിരോധമായി ഹെരോദാവും പൊന്തിയോസ് പീലാത്തോസും ജാതികളും ഇസ്രായേൽ ജനവുമായി ഈ നഗരത്തിൽ ഒന്നിച്ചുകൂടി സംഭവിക്കണമെന്ന് നിന്റെ കൈയും നിന്റെ ആലോചനയും മുൻ നിയമിച്ചതൊക്കെയും ചെയ്തിരിക്കുന്നു സത്യം.
ആ ആ സത്യം.
ഇപ്പോഴോ കർത്താവേ,
ഇപ്പോഴോ കർത്താവെ, അവിടെ ശ്രദ്ധിക്കേണ്ടേ,
അവരുടെ ഭീഷണികളെ നോക്കണമേ.
അവരുടെ ഭീഷണികളെ നോക്കണമേ.
സൗഖ്യമാക്കുവാൻ നിന്റെ കൈ നീട്ടുന്നതിനാലും
ശ്രദ്ധിക്കണം, ഇപ്പോഴോ കർത്താവെ അവരുടെ ഭീഷണികളെ നോക്കണമേ.
അവരുടെ ഭീഷണികളെ നോക്കണമേ. സൗഖ്യമാക്കുവാൻ നിന്റെ കൈ നീട്ടുന്നതിനാലും
സൗഖ്യമാക്കുവാൻ നിന്റെ കൈ നീട്ടുന്നതിനാലും
നിന്റെ പരിശുദ്ധദാസനായ യേശുവിന്റെ നാമത്താൽ
നിന്റെ പരിശുദ്ധ ദാസനായ യേശുവിന്റെ നാമത്താൽ അടയാളങ്ങളും അത്ഭുതങ്ങളും ഉണ്ടാകുന്നതിനാലും
അടയാളങ്ങളും അത്ഭുതങ്ങളും ഉണ്ടാകുന്നതിനാലും നിന്റെ വചനം പൂർണ്ണ ധൈര്യത്തോടുകൂടെ പ്രസ്താവിപ്പാൻ
നിന്റെ വചനം പൂർണ്ണ ധൈര്യത്തോടുകൂടെ പ്രസ്താവിക്കുവാൻ
നിന്റെ ദാസന്മാർക്ക് കൃപ നൽകണമേ.
നിന്റെ ദാസന്മാർക്ക് കൃപ നൽകണമേ.
ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ അവർ കൂടിയിരുന്ന സ്ഥലം കുലുങ്ങി,
ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ അവർ കൂടിയിരുന്ന സ്ഥലം കുലുങ്ങി,
എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി
എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി
ദൈവവചനം ധൈര്യത്തോടെ പ്രസ്താവിച്ചു.
ദൈവവചനം ധൈര്യത്തോടെ പ്രസ്താവിച്ചു. ഒരാമീൻ പറയണം. അതിനകത്തുനിന്ന് ഒരു പദം എടുക്കുന്നു. ഒന്ന്, അവരുടെ ഭീഷണിയെ നോക്കണമേ. രണ്ട്, സൗഖ്യമാക്കാൻ നിന്റെ കൈ നീട്ടുന്നതിനാൽ. ആമീൻ. യേശുവിന്റെ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുന്നതിനാൽ. കർത്താവിന് സ്തോത്രം. ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലം പ്രാർത്ഥനയുടെ ശക്തിയാൽ കുലുങ്ങി. ഒരാമീൻ പറയണം. വളരെ പ്രാർത്ഥനയോടെ ആയിരിക്കാം. അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായം പരിശുദ്ധാത്മാവിന്റെ രംഗപ്രവേശനമാണ്. അതായത് സാധാരണ മനുഷ്യരെ അസാധാരണ മനുഷ്യരാക്കുന്നതാണ് പരിശുദ്ധാത്മാവിന്റെ ശക്തി. ഒരാമീൻ പറഞ്ഞാട്ട്. അടുത്തിരിക്കുന്ന കൈ കൊടുത്ത ഒരു സാധാരണ വ്യക്തിയായി ജീവിക്കണോ അസാധാരണ വ്യക്തിയായി ജീവിക്കണോ? ഓ ലോർഡ്, ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? കർത്താവിന്റെ സ്തോത്രം. 50 കൊല്ലം മുമ്പ് വെച്ച തേക്ക് തൈ ഇന്നും ഇത്രയും വലിപ്പമേ ഉള്ളൂ. ആ തേക്കിനെ നോക്കി ആൾക്കാർ പറയും ഭൂമിക്ക് പാഴ്. അവന്റെ കൂടെ വെച്ച തേക്കൊക്കെ ഇപ്പോൾ 1,00,000 രൂപ വില കിട്ടുന്ന തേക്കായി മാറി. നീ ഭൂമിക്ക് പാഴാകരുത്, നിൽക്കുന്നിടത്ത് മെച്ചമായി വെളിപ്പെടണം. ഒരാമീൻ പറഞ്ഞാട്ടെ. എന്നോട് പരിശുദ്ധാത്മാ പറയുന്നു, പരിശുദ്ധാത്മാവിന്റെ ശക്തി നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ സാധാരണ വ്യക്തിയല്ല, അസാധാരണ വ്യക്തി അത്രേ.
ഉറപ്പുള്ളവർ ചേർന്ന് ആമീൻ പറഞ്ഞാട്ട്. നിന്റെ ലൈഫിന്റെ ഏറ്റവും വലിയ വിജയം നീ ഉന്നത കുടുംബത്തിൽ പിറന്നെന്നുള്ളതല്ല, നിന്റെ വീട്ടുമുറ്റത്ത് കാറുണ്ടെന്നുള്ളതല്ല, നിന്റെ ബാങ്കിൽ 1 കോടി ബാലൻസ് ഉണ്ടെന്നുള്ളതല്ല, മറിച്ച് നിന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ വിജയം നിന്റെ മേൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വസിക്കുന്നു എന്നുള്ളതാ. മനസ്സിലായോ? കർത്താവിന് സ്തോത്രം. കുഞ്ഞേ, ആമീൻ, നിന്റെ ശരീരം ദൈവത്തിന്റെ മന്ദിരമാ. അത് മദ്യശാലയല്ല, അത് പുകവലി കേന്ദ്രമല്ല, അത് വ്യഭിചാരശാലയല്ല. മറിച്ച് നിങ്ങളുടെ ശരീരം ദൈവത്തിന് വിശുദ്ധമാണ്. ഒരാമീൻ പറഞ്ഞാട്ട്, ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. ശ്രദ്ധിച്ചു കേട്ടെ, കർത്താവിന് സ്തോത്രം. ശ്രദ്ധിച്ചു കേട്ടെ. ഒരിക്കൽ ജീസസ് എന്ന സിനിമ അല്ലെങ്കിൽ ഒരു നാടകം ഒരു സ്ഥലത്ത് നടക്കുക. ജീസസ് എന്ന് പറയുന്ന നാടകം, യേശുക്രിസ്തുവിന്റെ ക്രൂശീകരണം ഇങ്ങനെ ആയിരക്കണക്കിന് ആൾക്കാർ ഈ നാടകം ഇങ്ങനെ അരങ്ങേറിക്കൊണ്ടിരിക്കുക. യേശുവിന്റെ ക്രൂശ് മരണം, ഒരു മനുഷ്യൻ യേശുവിന്റെ ക്രൂശ് എടുത്തോണ്ട് കർത്താവിന്റെ സ്തോത്രം ഇങ്ങനെ ആമി സ്റ്റേജെ കൂടി ഇങ്ങനെ നടക്കുന്ന രംഗം കണ്ട് കർത്താവിന്റെ സ്തോത്രം ആമി അവന്റെ പുറത്ത് ചാട്ടമാറൊക്കെ അടിക്കുമ്പോ രക്തം തെറിക്കുന്നതൊക്കെ കണ്ടോണ്ട് അമ്മച്ചിമാരൊക്കെ വാവിട്ട് അലറിക്കരയുക, അയ്യോ അയ്യോ എന്നൊക്കെ പറഞ്ഞ്. ഒരിച്ചിരി ഇടവേള സമയം കൊടുത്തു വേറെ പരസ്യമൊക്കെ പറയാൻ. അപ്പൊ ഈ ക്രൂശ് ചുമന്ന പുള്ളി അങ്ങേ മൂലയ്ക്ക് മാറിയിരുന്ന് ഒരു സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ അമ്മച്ചി എന്ന് ചോദിച്ചടാ, യേശുവിന്റെ കാര്യം അഭിനയിച്ച നീ സിഗരറ്റ് വലിക്കുന്നു. അവൻ പറഞ്ഞു, എൻ്റെ അമ്മച്ചി അഭിനയിച്ചതല്ല ഉള്ളോ, അനുഭവിച്ചില്ലല്ലോ. ഗ്ലോറി. ക്രിസ്ത്യാനി ഒരഭിനയമാകരുത്, ഒരനുഭവമാകണം. ഒരാമയും പറയണം. ക്രിസ്തു എന്ന് പറയുന്നത് ഒരു കടങ്കഥയല്ല, അതൊരു സത്യമാണ്. ഒരാമയും പറഞ്ഞൊരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. അടുത്തിരിക്കുന്ന കൈ കൊടുത്ത് വെച്ച് പറയുന്ന ഒരു അത്ഭുതം നടക്കുമെന്ന് പറ. ശ്രദ്ധിച്ചു കേട്ടെ, ശ്രദ്ധിച്ചു. രണ്ടാം അധ്യായത്തിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി. അവിടെ അഭിഷേകത്തിന്റെ വ്യാപാരം വെളിപ്പെടുക. എനിക്ക് അവിടെ ഒന്ന് തൊട്ടാ കൊള്ളാവുന്നുണ്ട്. 120 പേർ കൂടിയിരുന്നിടത്ത് ആത്മാവ് ഇറങ്ങിയപ്പം അവിടെ 3000 സ്നാനം നടന്നു. ഒരു കാര്യം ഓർത്തു, പരിശുദ്ധാത്മാവ് ഒരു സ്ഥലത്തിറങ്ങിയാൽ പിന്നെ വ്യക്തിയല്ല മീറ്റിംഗ് നിയന്ത്രിക്കുന്നത്, അത് പരിശുദ്ധാത്മാവാ നിയന്ത്രിക്കുന്നത്. നീ പ്രാർത്ഥിയില്ല, നിന്റെ വീടിനെ പരിശുദ്ധാത്മാവ് നിയന്ത്രിക്കട്ടെ, നിന്റെ സന്തതിയെ പരിശുദ്ധാത്മാവ് നിയന്ത്രിക്കട്ടെ, നിന്റെ ബിസിനസ്സിനെ പരിശുദ്ധാത്മാവ് നിയന്ത്രിക്കട്ടെ, നിന്റെ കുടുംബജീവിതത്തെ പരിശുദ്ധാത്മാവ് നിയന്ത്രിക്കട്ടെ, പരിശുദ്ധാത്മാവ് നിയന്ത്രിക്കട്ടെ. നിങ്ങൾക്ക് ഒരു കാര്യം അറിയോ? പരിശുദ്ധാത്മാവിന്റെ ശക്തി വരുമ്പം ആയിരക്കണക്കിന് ആൾക്കാരെ ഞങ്ങളോട് ആവേശത്തോടെ യേശു യേശു എന്ന് പറഞ്ഞ് ചാടും. പക്ഷെ കുറച്ച് ദിവസം നിൽക്കുമ്പം പിന്നെ അവർക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. കാരണം അവരുടെ ചാട്ടം വെറും വ്യാജമായിരുന്നു. ഒരാമയും വരുന്നില്ല. ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം, കർത്താവിന് സ്തോത്രം. ആയിരക്കണക്കിന് ആൾക്കാർ യേശു യേശു എന്ന് കൂടുമ്പം നീ വിളിച്ച സത്യത്തിനകം, നീ വിളിച്ച യേശുവിനകത്ത് നിന്റെ ഹൃദയത്തിലൊരു സത്യം ഉണ്ടാകണം.
ഉറപ്പുണ്ട്? ഹല്ലേലൂയ പറഞ്ഞാട്. ഞാൻ ഇനി ദൂതിലേക്ക് വരാം. 120 പേർ കൂടിയിരുന്നിടത്ത് ഒറ്റ ദൈവത്തിന് സ്തോത്രം അഭിഷേക ശക്തി ഇറങ്ങി 3000 സ്നാനം നടന്നു. ഇനി മുമ്പോട്ട് പോകാം. ആമീൻ. സ്നാനം നടന്നപ്പോൾ ഈ അപ്പോസ്തലന്മാരുടെ മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നു. അവർ തൊടുന്നതല്ല സൗഖ്യം. ഒരാമയും പറഞ്ഞു തുടങ്ങണം. ആമീൻ. ഇന്നും ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം, ഇന്നും സൗഖ്യത്തിന്റെ ശക്തി ഇതിന്റെ നടുവിൽ വ്യാപരിക്കുന്നുണ്ട്. വിശ്വാസമുള്ളവർക്കായി സ്തോത്രം ചെയ്യുക. നിന്നെ അലട്ടുന്ന നൂറുകണക്കിന് രോഗങ്ങൾ ഇന്നു പകൽ എന്റെ ദൈവം നിന്റെ ശരീരത്തുനിന്ന് നിർജീവമാക്കി കളയും. ആ രോഗശക്തിയെ നിർജീവമാക്കിക്കൊണ്ട് യേശുവിന്റെ ആദർശ ശക്തി നിന്റെ മേൽ ഇറങ്ങുവാൻ പോകുകയാ. എനിക്കറിയാം ചിലരൊക്കെ രോഗസൗഖ്യം ഏറ്റെടുക്കാൻ പോകുകയാ. വിശ്വാസത്താൽ അത് കണ്ടു തുടങ്ങുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ഇന്ന് പകൽ നീ ആരാധിച്ചോണ്ടിരിക്കുമ്പം നിന്റെ ശരീരത്തെ അലട്ടിക്കൊണ്ടിരിക്കുന്ന രോഗശക്തികളുടെ മേൽ എന്റെ കർത്താവ് ജയം തരിക. ശ്രദ്ധിച്ചു കേട്ടെ, ശ്രദ്ധിച്ചു കേട്ടെ, ഞാൻ ദൂതിലേക്ക് വരാം. അപ്പോസ്തലപ്രവൃത്തി 2-ാം അധ്യായത്തിൽ 120 പേര് കൂടിയിരുന്ന് പ്രാർത്ഥിക്കുന്നു. ആ 120 പേരിലെ ദൈവം ശുശ്രൂഷ കൊണ്ട് അപ്പോസ്തലന്മാരെ അങ്ങ് നിറച്ചു. ഒരാമയും വരുന്നില്ല. ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം, നിങ്ങൾക്ക് ഒരു 100 കോടി രൂപ കിട്ടുന്നതിനെക്കാട്ടി നല്ലതാ നിങ്ങൾക്കൊരു രോഗസൗഖ്യ ശുശ്രൂഷ കിട്ടുന്നത്. ഒരാമയും പറയണം. 2-ാം അധ്യായത്തിൽ അത് വെളിപ്പെടുന്നു. 3-ാം അധ്യായത്തിൽ നിങ്ങൾക്കറിയാം 40ഓളം വയസ്സ് പ്രായമുള്ള സുന്ദരം ദേവാലയ ഗോപുരവാതിക്കൽ അമ്മയുടെ ഉദരം തൊട്ട് മുടന്തനായ ഒരാളെ ഈ അപ്പോസ്തലന്മാർ കൈക്ക് പിടിച്ചെഴുന്നേൽപ്പിക്കുന്നു. ആമീൻ പറയണം. ഞാൻ എപ്പോഴും ഒരു കാര്യം പറയാം, പരിശുദ്ധാത്മാവ് ഒരു ലിമിറ്റിൽ പ്രവർത്തിച്ചാൽ ഇവിടെയുള്ള ഒരു പ്രസ്ഥാനങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. പക്ഷേ ലിമിറ്റ് വിട്ട് പരിശുദ്ധാത്മാവ് ഇറങ്ങിയാൽ പലരും അതിനെ വിരളി ചൂണ്ടാൻ തുടങ്ങും. ഒരാമയും പറഞ്ഞു തുടങ്ങണം. എന്നോട് ദൈവാത്മാ പറയാം, ഈ ദിവസങ്ങളിൽ ചിലതിനെ ഇളക്കി മറിച്ചോണ്ട് ആത്മാവ് ഇറങ്ങാൻ പോവുക. നിന്റെ ലൈഫിനെ ഇളക്കി മറിച്ചോണ്ട് കൺമുമ്പിൽ വിശ്വസിക്കാൻ പറ്റാത്ത അത്ഭുതത്തിന്റെ പരമ്പര ആരംഭിച്ചുകൊണ്ട് നിന്റെ അകത്ത് ഇനി ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഇന്ന് മുഴുവൻ നിയന്ത്രണം പരിശുദ്ധാത്മാവ് ഏറ്റെടുക്കാൻ പോവാ. നോക്കിയേ, സാധാരണ കൂട്ടായ്മ പോലൊരു കൂട്ടായ്മ നിങ്ങളും നടത്തിയാൽ നിങ്ങളോട് ആർക്കും എതിരില്ല. ഒരാമയും പറയണം. കാരണം അവിടെ ഒന്നും നടക്കാൻ പോകുന്നില്ലെന്ന് സാത്താൻ അറിയാം. പക്ഷെ ഇവിടെ നോക്കി അപ്പോസ്തോലന്മാർക്ക് ആമീൻ 4 ഭിത്തിക്കകത്ത് അവരുടെ ശുശ്രൂഷ ഒതുങ്ങിയില്ല. അവർ ശുശ്രൂഷയുമായി പരസ്യമായി ഇറങ്ങാൻ തുടങ്ങി. എന്നോട് ദൈവാത്മാ പറയാ, ആമി മാളിക മുറിയിൽ പ്രാപിച്ച ശക്തി പട്ടണങ്ങൾ കാൺക, രാജ്യങ്ങൾ കാൺക, ചിലതൊക്കെ പരസ്യമായി ചെയ്യാൻ യേശു ചിലരെ നിയോഗിക്കുക. ആമി ഇതൊരു അപ്പർ റൂമാണ്, ഇതൊരു മാളിക മുറിയാണ്. ഈ ഫാസ്റ്റിംഗ് പ്രയറിനകത്തൊരു ദൂത് പറയാം, ഇതിനകത്ത് എന്തിനാ ആരാധിക്കുന്നേ? ഇതിനകത്ത് ദൈവശക്തി റിസീവ് ചെയ്യാനാ. ഈ ശക്തിയും കൊണ്ട് നീ പുറത്തോട്ട് ഇറങ്ങാൻ പോവാ. ഇതുവരെ ചെയ്യാത്ത ശുശ്രൂഷ. ഒരു പ്രവചനം ഞാൻ പറയാം, ഒരു രോഗസൗഖ്യം കൊതിച്ച ഇന്ന് നീ ഇവിടെ വന്നതെങ്കിൽ നിനക്ക് സൗഖ്യം മാത്രമല്ല, ഒരു പിടി രോഗിയെ സൗഖ്യമാക്കുന്ന ശുശ്രൂഷയുടെ ഇന്ന് പകൽ നിനക്ക് തരാൻ ദൈവത്തിന് പദ്ധതിയോ. നോക്കിക്കേ, അന്നു മുതൽ ഇന്ന് വരെയുള്ള സ്പിരിച്വൽ ഫീൽഡിന്റെ ചരിത്രം ഞാനെന്ന് പറയാം. സ്തോത്രം. നമ്മുടെ മനസ്സിൽ കിടക്കുന്ന ഒരു പിക്ചറുണ്ട്. ആരാധന എന്ന് പറഞ്ഞാൽ എന്താ? ഹോളി വരണം, രണ്ട് പാട്ട് പാടണം, ആരാധിച്ചോണം, സ്തോത്രം, വചനം കേട്ടോണം, വീട്ടിൽ പൊക്കോണം. അതിന് വിരുദ്ധമായിട്ട് അല്ലെങ്കിൽ അതിന്റെ ലിമിറ്റേഷൻ അപ്പുറത്ത് എന്തോ കടന്നാലും ആൾക്കാർ പറയും എന്തൊക്കെയോ നടക്കുന്നുണ്ട്. സ്തോത്രം. എന്താണെന്നൊന്നും ഞങ്ങൾക്കറിയത്തില്ല, നീ അറിയത്തുമില്ല. ഒരാമയും വരുന്നില്ല. കാരണം പരിശുദ്ധാത്മാവ് എന്താണെന്ന് നിനക്കറിയത്തില്ല, അതാ നിന്റെ പ്രശ്നം. ഒരാമയും പറഞ്ഞു തുടങ്ങണം. നോക്കിക്കേ, അപ്പോസ്തലന്മാരുടെ മിനിസ്ട്രി 4 ചുവരിനകത്തുനിന്ന് വെളി വരിക. ഒരു പത്രോസും ഒരു യോഹന്നാനും കൂടെ സുന്ദരമെന്ന ദേവാലയ ഗോപുര വാതിക്കൽ ഇരുന്ന 40 വയസ്സോളം പ്രായമുള്ള അവൻ ജനിച്ച പിന്നെ നടക്കാത്തവന്റെ കൈക്ക് കയറി പിടിച്ചു. അവൻ ചാടി എഴുന്നേറ്റു. ഉറപ്പുണ്ട്, ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഞാൻ ഇന്നൊരു ദൂത് പറയാം നിങ്ങളോട്. അവൻ 4 ഭിത്തിക്കകത്തു നിന്ന് ഈ ദിവസങ്ങളിൽ മിനിസ്ട്രി പരസ്യമായി വെളിപ്പെടാൻ പോവുക. നിങ്ങൾ റെഡിയാണോ? ഇന്ന് പകൽ നിങ്ങളുടെ കയ്യാൽ, പ്രാർത്ഥിക്കുന്നവരുടെ കയ്യാൽ അസാധാരണമായ വീര്യപ്രവർത്തികൾ പരസ്യമായി. നിങ്ങൾക്കറിയാമോ, ഇനി മുതൽ ഏറ്റവും കൂടുതൽ ദൈവമക്കൾ കോൺസെൻട്രേഷൻ ചെയ്യേണ്ട ഒറ്റ വിഷയമാ രോഗസൗഖ്യം. ഒരാമയും വരുന്നില്ല. നിങ്ങളൊക്കെ ശ്രദ്ധിക്കേ, ഒരു 30 വർഷം പുറകിലോട്ടുള്ള ആൾക്കാരെ വിളിച്ചു നിങ്ങൾ ചോദിര്, സ്തോത്രം, നിങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ എത്ര രോഗം ഉണ്ടായിരുന്നു? ഒറ്റ പനിയേ ഉള്ളായിരുന്നു. സ്തോത്രം. ഒന്ന് ടെമ്പറേച്ചർ പനി, അല്ല തുമ്മലും ചീറ്റലുമുള്ള പനി. ഇപ്പൊ എത്ര പനിയുണ്ട്? ആപ്പിള്, തക്കാളി, ഇനി എന്തെല്ലാം, സാവാള, ഇനി എന്തെല്ലാം വരാൻ പോകുന്നു. ഇങ്ങോട്ട് ശ്രദ്ധിക്ക്, ദൂത് പറയാം. ആമേ, പേരില്ലാത്ത രോഗങ്ങൾ വന്നിരിക്കുന്നു, മരുന്ന് കണ്ടുപിടിക്കാത്ത രോഗങ്ങൾ, വൈദ്യശാസ്ത്രം കൈയൊഴിയുന്ന രോഗങ്ങൾ. സ്തോത്രം, ശ്രദ്ധിക്കണമേ. ഇതിനു മുഴുവനും ഒരൊറ്റ ശുശ്രൂഷയേ ഉള്ളൂ, അതാ രോഗസൗഖ്യ ശുശ്രൂഷ. ഉറപ്പുള്ളവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. നീ ഏതു ടാബ്ലറ്റ് കഴിച്ചാലും സൗഖ്യം ദൈവത്തിൽ നിന്നാ വരുന്നത്. ഈ ശുശ്രൂഷ കണ്ടോണ്ടിരിക്കുമ്പോൾ തന്നെ സൗഖ്യമാക്കുന്നവന്റെ കൈ നിന്നെ തൊടട്ടെ. നീ പ്രാർത്ഥിക്കുമ്പോൾ ആ സൗഖ്യം നിന്റെ ശരീരത്ത് നടക്കട്ടെ. നിന്റെ മനസ്സിനകത്ത് ആ സൗഖ്യം വ്യാപരിക്കട്ടെ. ശ്രദ്ധിച്ചേ, ഞാൻ ഇന്നെന്ന പോലെ ഓർക്കുന്നു, ഏകദേശം 8 വർഷം മുമ്പാ അമ്മ ഒരു വീടിനകത്ത് ഒരു വീട്ടുകാരെന്നെ നിർബന്ധിക്കുക, ബ്രദർ ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഒന്ന് പ്രാർത്ഥിക്കണം. ഫാസ്റ്റിംഗ് പ്രയർ ഒന്നുമല്ല. ഞാനൊരു ദിവസം അവരുടെ വീട്ടിൽ ചെന്നപ്പം അവരുടെ ബന്ധുക്കാർ ശേഷക്കാരും എല്ലാം കൂടെ ഒരു 40 പേര് കൂടിയിട്ടുണ്ട് പ്രാർത്ഥനയ്ക്ക്. ഞാൻ ചോദിച്ചു, എന്നെ യോഗമാണോ? അല്ല, ഞങ്ങളൊരു വിഷയത്തിന് 3-4 ദിവസമായി പ്രാർത്ഥനയ്ക്കിരിക്കുക. ഞാൻ ചോദിച്ചു, എന്നാ വിഷയം? ഞങ്ങളുടെ മോൾ അമേരിക്കയിലെ ഒരു സ്റ്റേറ്റിൽ പഠിക്കാൻ പോയതാ. അവിടെ വെച്ച് അവക്കൊരു രോഗം പിടിപെട്ടു. അമേരിക്കയിലെ മുഴുവൻ ഡോക്ടർമാർ നോക്കിയിട്ട് ആ രോഗത്തിന്റെ പേര് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ആ രോഗത്തിന് ചികിത്സയ്ക്ക് മരുന്നും കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. കൊച്ചു വാടിത്തളഞ്ഞ് ഹോസ്പിറ്റലിൽ ICUവിൽ കിടക്കുക.
ഞാൻ ചോദിച്ചു, നിങ്ങളിപ്പോ ഈ 40 പേര് വീട്ടുകാർ ബന്ധക്കാരെല്ലാം കൂടെ കൂടി എന്തിനാ? അവരെന്നോട് പറഞ്ഞൊരു വാർത്തയുണ്ട്, സൗഖ്യമാക്കാൻ കരം നീട്ടാൻ കഴിവുള്ള ഒരാളോട് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ശ്രദ്ധിച്ചു കേൾക്കണം. അതിന് രോഗത്തിന് മരുന്നില്ല, പെയിൻ കില്ലർ മാത്രം. ദൈവത്തിന് സ്തോത്രം. ലിക്വിഡ് ഫുഡ് കൊടുക്കുന്ന കൂട്ടത്തിൽ കൊടുക്കുന്നുണ്ട്. പക്ഷേ അബോധാവസ്ഥയിൽ ചില മാസങ്ങളായി ചില ആഴ്ചകളായി കൊച്ചു കിടക്കുക. 24 വയസ്സേ ആ കുഞ്ഞിനുള്ളൂ. ചുരുക്കി പറയാം, ആമി, ഞാൻ പ്രസംഗിച്ചു തിരിച്ചു പോന്നു. വീണ്ടും 2 ദിവസം കൂടെ ആ വീട്ടിൽ പ്രാർത്ഥന നടന്നു. 7-ാമത്തെ ദിവസം ആ അമ്മ എന്നെ ഫോൺ വിളിച്ചു ഇങ്ങനെ പറഞ്ഞു, ബ്രദറെ, 3-ാം ദിവസം പ്രാർത്ഥന പൂർത്തിയായ ദിവസം കുഞ്ഞിന് ബോധം വീണു, അവൾ എഴുന്നേറ്റു. ഇന്നലത്തെ ഫ്ലൈറ്റിന് അവൾ നാട്ടി വന്നു. ഞാനൊരു ദൂത് നിന്നോട് പറയാം, മനുഷ്യന് തൊടാൻ പറ്റാത്ത മേഖലകളെ കർത്താവ് ഇറങ്ങി തൊടും. ഇന്നും വിശ്വസിച്ചാലൊരു ദൂത് പറയാ, നിനക്കൊരു സൗഖ്യം തരാൻ കർത്താവ് ശക്തനാ. ഇന്ന് പകൽ നിന്റെ കെട്ട് പൊട്ടിക്കാൻ ദൈവം ശക്തി. എനിക്കറിയാം ചിലരൊക്കെ രോഗസൗഖ്യത്തെ റിസീവ് ചെയ്യുക, എനിക്കറിയാം ചിലരൊക്കെ രോഗസൗഖ്യത്തെ ഏറ്റെടുക്കുക. ഇന്ന് പകൽ നിന്നെ സൗഖ്യം. ശ്രദ്ധിക്കണം, മാനസിക രോഗങ്ങൾ, ശാരീരിക രോഗങ്ങൾ, ആന്തരിക രോഗങ്ങൾ, ഇന്നർ ഹീലിംഗ്, ആന്തരിക സൗഖ്യങ്ങൾ ഇന്നിതിനകത്ത് വെളിപ്പെടും. ഒരിക്കലും ഉണങ്ങാത്ത മുറിവുകൾ ഇന്ന് ഗിലെയാദിലെ തൈലം പൂശി അവൻ ഉണക്കും. ഉറപ്പുള്ളവർ ആമീൻ പറയണമേ. എന്നോട് ദൈവാത്മാവ് പറയുക, ഇന്നിവിടെ പ്രാർത്ഥിച്ചോണ്ടിരിക്കുമ്പോ ചില രാജ്യത്ത് ചിലർ സൗഖ്യമാകാൻ പോവുക. നിന്റെ കുടുംബത്തിനകത്തിരിക്കുന്ന ചിലർ സൗഖ്യമാകാൻ പോകുകയാ. നീ വിശ്വസിക്കാൻ തയ്യാറാകുക. ഇന്ന് പകല സൗഖ്യത്തിന്റെ ശക്തി ഇവിടെ വ്യാപരിച്ചോണ്ടിരിക്കുക. എനിക്കറിയാം യേശുവിന്റെ നാമത്തില് ഇതുവരെ വെളിപ്പെടാത്ത അസാധാരണമായ പ്രവൃത്തി. നോക്കിക്കേ, സുന്ദരൻ ദേവാലയ ഗോപുരവാതിൽക്കൽ ഇരുന്നവന്റെ രോഗം എന്തുവായിരുന്നു? 3-ാം അധ്യായം 1-ാം വാക്യം പെട്ടെന്നൊന്ന് വായിച്ചേ. ഗ്ലോറി. അപ്പോസ്തല പ്രവൃത്തി 3-ാം അധ്യായം 1-ാം വാക്യം നിങ്ങൾക്കറിയാം, എന്നാലും ഒന്ന് വായിച്ചേ. ആ
ഒരിക്കൽ പത്രോസും യോഹന്നാനും 9-ാം മണി നേരം പ്രാർത്ഥനാ സമയത്ത് ദൈവാലയത്തിലേക്ക് ചെല്ലുമ്പോൾ അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായ ഒരാളെ ചിലർ ചുമന്നുകൊണ്ട് വന്നു.
ആ ആ ആ
അവനെ ദൈവാലയത്തിൽ ചെല്ലുന്നവരോട് ഭിക്ഷ യാചിപ്പാൻ.
എന്ന് പറഞ്ഞാൽ ജനിച്ച പിന്നെ ഇതുവരെ ഇവൻ എന്ത് ചെയ്തിട്ടില്ല, നടന്നിട്ടില്ല. ജനിച്ച പിന്നെ ഇതുവരെ നടന്നിട്ടില്ല. ഗ്ലോറി. കൊല്ലം കുറയായി ഇവനൊരു ജോലിയുണ്ട്. നിത്യം സുന്ദരൻ ദേവാലയ ഗോപുരവാതിക്കൽ ഇവനെ കൊണ്ട് ഭിക്ഷയ്ക്കിരുത്തും. മനസ്സിലായോ? ആലയത്തിൽ പോകുന്നവർക്കല്ല ഇവൻ പരിചയക്കാരനാ. കാരണം ഒന്നും രണ്ടും ദിവസമല്ല, നീണ്ട കൊല്ലം കൊണ്ട് ഇവനെ കാണുക. ശ്രദ്ധിച്ചേ, അപ്പോസ്തലന്മാർ അകത്തു പ്രാപിച്ച ദൈവശക്തിയുമായിട്ട് അവർ പരസ്യമായി ഇറങ്ങി അങ്ങോട്ട് പ്രവർത്തിക്കാൻ ഒരാമയും വരുന്നില്ല. എന്നോട് പരിശുദ്ധാത്മ പറയാ, ഇവിടെ ഇരിക്കുന്ന ചിലരെ രഹസ്യത്തിൽ പ്രാപിച്ച ശുശ്രൂഷ കർത്താവ് പരസ്യത്തിൽ കൊണ്ടുവരാൻ പോവാ.
ഉറപ്പുണ്ട്, ഹല്ലേലൂയ പറഞ്ഞാട്ടെ. രഹസ്യത്തിൽ പ്രാപിച്ച ദൈവശക്തി ഈ ദിവസങ്ങളിൽ പരസ്യത്തിൽ ദൈവം കൊണ്ടുവരിക. നോക്കിക്കേ, പള്ളിയിലോട്ട് പോകുമ്പം നിങ്ങൾക്കറിയാം, വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ള നിനക്ക് തരുന്നു, അതൊന്നും ഞാൻ പ്രസംഗിക്കുന്നില്ല, അവിടെ ഒന്നും പോകുന്നില്ല. ഈ മൊടന്തൻ ചാടി എഴുന്നേറ്റു. എന്നിട്ട് പിന്നെ വായിക്കുന്നേ, തുള്ളിയും ചാടിയും കൊണ്ട് അവൻ ആലയത്തിൽ നിന്നു. ഇങ്ങോട്ട് നോക്കി ഞാൻ ദൂത് പറയാം. എല്ലാ ആഴ്ചയും നേർച്ച പോലെ 1 രൂപ ഭിക്ഷക്കാരന് കൊടുക്കുന്ന അമ്മമ്മ അമ്മി കാറെ വന്നിറങ്ങിയപ്പോഴെ 1 രൂപ പേഴ്സിൽ നിന്നെടുത്ത് കൈ പിടിച്ചാ. പക്ഷെ വന്നപ്പോ ഭിക്ഷക്കാരൻ അവിടെ ഇല്ല. മാമ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പം കൂടെ എന്നുള്ള ചെന്ന അത് ഇവിടെ ഒരു പുള്ളി ഇരിക്കുന്ന എല്ലാ ദിവസവും ഞാൻ പുള്ളിക്ക് അയ്യോ അറിഞ്ഞില്ലയോ, ആ പുള്ളി തന്റെ ആലയത്തിൽ കിടന്ന് തുള്ളിച്ചാടുന്നു. ഇവിടെ ഇരുന്നവൻ ആലയത്തിൽ തുള്ളിച്ചാടും. അപ്പൊ ആ സ്ത്രീ ചോദിക്കുക, അതെങ്ങനെ സംഭവിച്ചു? ഉത്തരം, മാളിക മുറിയിൽ നിന്ന് 120 പേരെ പ്രാർത്ഥിച്ച കൂട്ടത്തിൽ നിന്ന് 2 പേരെ ഇറങ്ങി ഒന്ന് നടന്നതാ. ഉറപ്പുണ്ട്, ഹല്ലേലൂയ പറ. ഈ ദിവസങ്ങളിൽ ചിലതിന്റെ ചരിത്രം ദൈവം മാറ്റാൻ പോവുക. ജനിച്ചപ്പം മുതൽ വിട്ടുമാറാത്ത ചില ബാധകൾ ഇന്നത്തെ ശുശ്രൂഷയില് എന്റെ കർത്താവ് നിന്റെ ശരീരത്തൊന്ന് അഴിച്ചുവിടും. റിസീവ് ചെയ്യാമെങ്കിൽ ചെയ്യ, ഏറ്റെടുക്കാമെങ്കിൽ ഏറ്റെടുക്ക. ഇതുവരെ വെളിപ്പെടാത്ത ചില രോഗസൗഖ്യം. ഇങ്ങോട്ട് നോക്കിയേ, പനി മാറിയൊന്നും വലിയ കാര്യമല്ല. ഇങ്ങോട്ട് നോക്കാം, പനിയുള്ള ആളൊഴിച്ച് വലിയ കാര്യമാണ്, പുള്ളി പറയും വലിയ കാര്യം തന്നെയാ. പക്ഷെ ഇവിടെ പനിയും ചുമയൊന്നും അല്ല മാറിയേ. 10, 35, 10, 40 കൊല്ലായിട്ട് ഒരുത്തൻ ഇരിക്കുക അവിടെ. അവനെ അങ്ങ് എഴുന്നേപ്പിച്ചു. അവൻ എഴുന്നേറ്റതോടെ സാഹചര്യങ്ങൾ മാറി. പുരോഹിതന്മാരെഴുന്നേറ്റു, ശാസ്ത്രിമാരെഴുന്നേറ്റു. ഗ്ലോറി. അപ്പോസ്തോലന്മാരെ വരുത്തി വെച്ച് പറഞ്ഞു, ഈ നാമത്തിൽ ആശേഷം മിണ്ടരുതെന്ന് പറഞ്ഞു. അവർക്കറിയാം മിണ്ടിയ ഇനിയും പ്രശ്നമാ. ഗ്ലോറി. ഒരൊറ്റ പിക്ഷക്കാരൻ ആലയത്തിന് മുമ്പ് ഇരിക്കത്തില്ല. അതുകൊണ്ട് മിണ്ടുന്നില്ല, ഒരാമയും വരുന്നില്ല. ഒറ്റ രോഗി ഹോസ്പിറ്റലിൽ ക്യൂ നിൽക്കത്തില്ല. കാരണം ഈ നാമം അവർ ധരിച്ചേക്കുവാ. ഇവരിളകി മറിഞ്ഞു. അപ്പോസ്തലന്മാർക്കെതിരെ ശക്തിയായ പ്രവർത്തനം തുടങ്ങി. അപ്പോസ്തലന്മാരെല്ലാം കൂടെ കൂടി ഒരു പ്രാർത്ഥനയ്ക്കിരുന്നു. അതാ പ്രസംഗം. ആ പ്രാർത്ഥനയ്ക്ക് ഇരുന്നെന്നുള്ളതിന് തെളിവ് തരാം. 4-ാം അധ്യായം എടുത്ത് 24-ാമത്തെ വാക്യം.
അത് കേട്ടിട്ട് അവർ ഒരുമനപ്പെട്ട് ദൈവത്തോട് നിലവിളിച്ച് പറഞ്ഞത്, ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള സകലവും ഉണ്ടാക്കിയ നാഥനെ, ജാതികൾ കലഹിക്കുന്നതും വംശങ്ങൾ വ്യർത്ഥമായി നിരൂപിക്കുന്നതെന്ത്?
നിലവിളിച്ച് പറഞ്ഞത്, ആ ആ
ഭൂമിയിലെ രാജാക്കന്മാർ അണിനിരക്കുകയും അധിപതികൾ കർത്താവിന് വിരോധമായും അവന്റെ അഭിഷക്തന് വിരോധമായി ഒന്നിച്ചുകൂടുകയും ചെയ്തിരിക്കുന്നെന്ന് നിന്റെ ദാസനായ ദാവീദ് മുഖാന്തരം പരിശുദ്ധാത്മാവിനാൽ അരുളി ചെയ്തവനെ, നീ അഭിഷേകം ചെയ്ത യേശു എന്ന നിന്റെ പരിശുദ്ധദാസന് വിരോധമായി ഹെരോദാവും പൊന്തിയോസ് പീലാത്തോസും.
ആ ആ ആ ആ നോക്കിക്കേ, ഒരു സമൂഹം മുഴുവൻ ഇളകിയപ്പം അപ്പോസ്തലന്മാര് പ്രാർത്ഥിക്കാനിരുന്നു. ഒരാമീൻ വരുന്നില്ല. ഞാനിപ്പോൾ ഒരു ദൂത് നിങ്ങളോട് പറയുക, സാഹചര്യങ്ങൾ പ്രതികൂലമാകുമ്പം പ്രാർത്ഥിക്കാൻ മുട്ടുകുത്തിയാൽ അത്ഭുതം ഒതുങ്ങത്തില്ല, അത്ഭുതം വെളിപ്പെടാൻ തുടങ്ങും. ഒരാമീൻ പറഞ്ഞു തുടങ്ങണം. എന്നോട് പരിശുദ്ധാത്മാ പറഞ്ഞ ചില സാഹചര്യത്തിന്റെ സമ്മർദ്ദങ്ങളെ കർത്താവ് ഇന്ന് പൊട്ടിക്കാൻ പോവാ. നിന്റെ ജീവിതം ഒരു അത്ഭുതമാക്കി ദൈവം മാറ്റാൻ പോവാ. ഇതുവരെ നടക്കാത്ത ചില കാര്യങ്ങൾ ഇന്ന് പകൽ ഇവിടെ നടക്കാൻ പോകുകയാ. വർഷങ്ങൾ കൊണ്ട് നിന്നെ അലട്ടുന്ന ആ രോഗങ്ങളുടെ മേൽ ഇന്നെന്റെ കർത്താവിന്റെ ശക്തി വെളിപ്പെടാൻ പോകുകയാ. വിശ്വാസത്താൽ കണ്ടേ നീ ഇന്ന് പകൽ സൗഖ്യത്തോടെ ഇവിടുന്ന് പോകത്തുള്ളൂ. ബ്രദറെ, എന്താ പേര്?
ബേബി
ബേബി. എവിടുന്നാ വരുന്നേ?
കുറിച്ചിന്ന്
കുറിച്ചി. എന്നോട് കർത്താവ് പറയുന്നു, ബ്രദറിന്റെ ഒരു കാലേൽ അതിഭയങ്കര വേദനയാണ്,
എനിക്ക് വേദനയാണ്
വേദനയാ. അതുകൊണ്ട് ഒരു കാലിന്റെ പത്തിയെ മേപ്പോട്ട് കുത്തി കുത്തിയാ നടക്കുന്നത്.
നടക്കണം അങ്ങനെ
എത്ര വർഷമായി ഈ അസുഖം തുടങ്ങിയിട്ട്?
5-6 കൊല്ലമായി.
6 കൊല്ലമായി. ജീസസ്. ഇദ്ദേഹത്തെ കർത്താവ് സൗഖ്യമാക്കാൻ പോവാ. ഇവന്റെ ഒരു കാലിന് പ്രശ്നം സ്റ്റേജ് എന്ന് എനിക്കറിയത്തില്ല, പക്ഷെ പരിശുദ്ധാത്മാവിൽ അറിയാൻ പറ്റും. ഇപ്പൊ കർത്താവ് ഇത് തൊടാൻ പോവാ. മെല്ലെ നടന്നു വന്നാട്ട് ലോർഡ്. എപ്പോഴും ഇങ്ങനെ ഒത്തി ഒത്തിയാണോ നടക്കുന്നേ? ഒരു സൈഡ് ചരിഞ്ഞാ നടക്കുന്നേ? 6 വർഷമായിട്ട് ഒരു സൈഡ് ചരിഞ്ഞാ നടക്കുന്നേ. ആ ലോർഡ് വന്നാട്ട് ജീസസ്. അച്ഛാ, രണ്ട് കൈ മേപ്പെട്ടെന്ന് പൊക്കിക്കേ. ഈ അസുഖം പോകണ്ടായോ? ആ, അതിനുവേണ്ടിയാ ഇന്നിവിടെ വന്നേക്കുന്നേ.
അതുകൊണ്ടാണ് വന്ന.
അതിനുവേണ്ടി മാത്രം വന്നേക്കുക. നോക്കിക്കോണേ, അദ്ദേഹത്തിന്റെ വിരലുകൾ തമ്മിൽ അദ്ദേഹം പൊക്കാന്നത്രയും പൊക്കിയ 3 ഇഞ്ച് വ്യത്യാസമുണ്ട്. കർത്താവ് ഈ കയ്യെ തൊട്ടാൽ ഈ വിരലിനൊപ്പം ആ വിരലാവും. ആയാൽ ഇദ്ദേഹം ഇവിടെ ഓടി നടക്കും. Healing power. 6 വർഷമായിട്ടുള്ള വേദന കർത്താവ് തൊട്ടാൽ, ഈ കൈമേൽ കർത്താവ് തൊട്ടാൽ അത് വളർന്നു വന്ന് മറ്റതിനൊപ്പമാകും. Healing power. ഇവന്റെ കൈ വളർന്നു വരട്ടെ, വരട്ടെ, വരട്ടെ. ഓ, നമുക്ക് ഒരിക്കൽ കൂടെ കൈ പൊക്കിയാട്ടെ.
അച്ഛാ ഒന്ന് ചിരിക്ക അച്ഛാ. എത്ര വയസ്സുണ്ട്? 61 വയസ്സ്. നിന്റെ കാലിനെ മാൻപേടയ്ക്ക് തുല്യമാക്കുമെന്നാ. അങ്ങോട്ട് തിരിഞ്ഞ് നന്നായിട്ടൊന്ന് നടന്നേ, കൈയൊക്കെ വീശി. ഹാ, ഒരു സൈഡ് ചരിഞ്ഞ് വന്നവനാ. തിരിച്ചിങ്ങോട്ട് ഓടി വന്നേച്ചാ, ഒന്ന് ഓടി വന്നേ. ആ ആഹാ ആഹാ. ഇപ്പൊ ആ വേദന ഉണ്ടോ?
ഇപ്പൊ ഇല്ല.
എതിരെ പോയി വേദന?
ദൈവം സഹായിച്ച്.
കർത്താവ് സഹായിച്ചു. ബ്രദറെ, 6 വർഷം കൊണ്ട് ഇങ്ങനെ നടക്കാൻ പറ്റത്തില്ലായിരുന്നു.
ഇല്ലായിരുന്നു. ചരിഞ്ഞാ നടന്നുകൊണ്ടിരുന്ന ഞാൻ 5-6 വർഷമായി.
എത്ര വർഷമായി? 6 വർഷമായി ചരിഞ്ഞാ നടന്നേ. ആ വൈഫാണോ? ആന്റി, അച്ഛൻ പറയുന്നത് ശരിയാണോ?
ശരി, 6 വർഷമായിട്ട് ഇങ്ങനെ ഒരു വശം ഇങ്ങനെ ചരിഞ്ഞ് ചരിഞ്ഞാ നടന്നുകൊണ്ടിരുന്നത്. അത്
അച്ഛാ ഇപ്പൊ ഒന്ന് നേരെ നടന്ന് കാണിച്ച്, കയ്യൊക്കെ വീശി. ഹാ, തിരിച്ചു വന്നാട്ട്, തിരിച്ചു വന്നാട്ട്.
ശത്രുക്കൾ
അച്ഛാ ഒന്ന് ഓടി വന്നേ, അമ്മാമ്മയൊന്ന് കാണട്ടെ. ആഹാ ആന്റി, 6 വർഷം കൊണ്ട് ചെയ്യാത്തതാ ഇപ്പൊ ചെയ്തേ. ആരാ ചെയ്തേ?
യേശു.
ഓ, ഈ മകനെ യേശു സൗഖ്യമാക്കി. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുക. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിയെ അനുഗ്രഹിക്കാൻ പോവുക. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥനായ പിതാവേ, ഞങ്ങൾ ഒന്നിച്ച തുറക്കപ്പെട്ട സ്വർഗത്തിന്റെ കീഴിൽ വരികയാണ്. ഈ വചനം കണ്ടുകൊണ്ടിരുന്ന മക്കളെ വർഷങ്ങൾ കൊണ്ട് അലട്ടിക്കൊണ്ടിരിക്കുന്ന സകല പൈശാചിക ദുർവ്യാപാരങ്ങളെയും യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ ബന്ധിക്കുന്ന കർത്താവ്, അവരുടെ രോഗം സൗഖ്യമാകട്ടെ, അവരുടെ കടക്കണി പൊട്ടട്ടെ, അവരുടെ പ്രശ്നങ്ങൾ അഴിയട്ടെ, അവർ യേശുവിന്റെ നാമത്തിൽ വിടുവിക്കപ്പെടട്ടെ കർത്താവ്. നിന്റെ നാമത്തിന്റെ കൊടി അവരുടെ മേൽ ഉയരണം. അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായല്ലോ. ഞങ്ങളെ നേരിട്ട് കാണാൻ എല്ലാ വെള്ളിയാഴ്ചയും കോട്ടയം KPS Menon hall, ഞായറാഴ്ച രാവിലെ 7 തൊട്ട് 9 വരെ തിരുവല്ല ഓയിസ്റ്റർ കൺവെൻഷൻ സെന്റർ, രാവിലെ 10 മുതൽ KPS Menon hall. നേരിട്ട് വരിക, നമുക്കൊന്നിച്ച് കാണാം. നിങ്ങൾക്കും ഈ TV ശുശ്രൂഷ സ്പോൺസർ ചെയ്യാം. തുച്ഛമായ പൈസ കൊണ്ട് ലക്ഷങ്ങളെ വചനമെത്തിക്കാം. നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന വരുമാനത്തിൽ നിന്ന് ഒരു ചെറിയ ഭാഗം ജീസസ് വോയിസിന്റെ TV ശുശ്രൂഷയ്ക്ക് വേണ്ടി അയക്കുക. ഞങ്ങൾക്ക് ഈ നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങൾ പല സ്ഥലത്ത് TV പ്രേക്ഷക സംഗമം നടത്താൻ ആഗ്രഹമുണ്ട്. നിങ്ങൾ പാർക്കുന്ന പട്ടണത്തിലും ആഗ്രഹമുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. God bless you. യേശു ക്രിസ്തുവിലൂടെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങളിലേക്ക് വരട്ടെ. God bless you.